ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസയിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് 100-ലധികം കേന്ദ്രങ്ങളിലേക്കാണ് ഇസ്രായേലിന്റെ വ്യോമസേന ആക്രമണം നടത്തിയത്. 24 മണിക്കൂറിനിടെ ഗാസ സിറ്റിയിൽ മാത്രം 38-ലധികം ഹമാസ് ഭീകരന്മാരെ വധിച്ചുവെന്നാണ് IDF അവകാശപ്പെടുന്നത്. ഗാസയിൽ ഇസ്രായേലിന്റെ കരയുദ്ധം നാലാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. സമാനതകളില്ലാത്ത ഘോരമായ യുദ്ധമാണ് ഗാസയിൽ ഇപ്പോഴും അരങ്ങേറുന്നത്. പിടിച്ചു നിൽക്കാൻ കഴിയാതെ, ചെറുത്തു നിൽക്കാൻ കഴിയാതെ ഇസ്രായേലിന് മുന്നിൽ മരണത്തിന് കീഴടങ്ങുന്നതിന് മുൻപ് പലായനം ചെയ്യുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. ഗാസ സിറ്റി പൂർണ്ണമായും വിജനമായിരിക്കുന്നു. ഒരു പ്രേതാലയത്തിന് സമാനമായ അവസ്ഥയിലേക്ക് ഗാസ സിറ്റി എത്തിപ്പെട്ടിരിക്കുന്നു. എങ്ങും ചോരക്കളങ്ങൾ മാത്രം. തെരുവുകളിൽ മൃതശരീരങ്ങൾ കുന്നുകൂടി കിടക്കുന്നു എന്നുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ പ്രതിനിധികൾ ഗാസയിൽ നിന്നും നൽകുന്നത്. ഗാസ ഒരു ശവപ്പറമ്പായി മാറിയിരിക്കുന്നു. ഗാസയിൽ നിന്ന് ഹമാസിന്റെ അന്ത്യം എന്നേക്കുമായി ഉറപ്പിക്കാനുള്ള അവസാനഘട്ട യുദ്ധത്തിലാണ് ഇസ്രായേലി സേന. ഗാസയിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് ഗാസ സിറ്റി, ജബാലിയ, ഖാൻ യൂനിസ്, തെക്കൻ ഗാസ, വടക്കൻ ഗാസ എന്ന വ്യത്യാസമൊന്നുമില്ലാതെ നാലു ഭാഗത്തു നിന്നും ഇസ്രായേലി സേന ഗാസയെ വളഞ്ഞ് ആക്രമണം നടത്തുകയാണ്. റഫ മേഖലയിൽ ചില ചെറുത്തുനിൽപ്പുകൾ 2 ദിവസങ്ങൾക്ക് മുൻപ് ഹമാസ് പ്രകടിപ്പിച്ചിരുന്നു. ഹമാസിന്റെ ഒരു ഒളിയാക്രമണത്തിൽ, ഒരു കുഴിബോംബ് ആക്രമണത്തിൽ 4 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ റഫ കേന്ദ്രീകരിച്ചായിരുന്നു മാരകമായ ആക്രമണങ്ങൾ അധികവും ഇസ്രായേലി സേന നടത്തിയത്. ഇടതടവില്ലാത്ത ബോംബിംഗ്, തൊട്ടുപുറകെ നൂറുകണക്കിന് കവചിത ടാങ്കുകൾ ഗാസയുടെ തെരുവുകളിൽ, റഫയുടെ തെരുവുകളിലേക്ക് ഇരമ്പിക്കയറുന്ന കാഴ്ച, തുരുതുര കണ്ണിൽ കണ്ടതിനെല്ലാം വെടിവെച്ച് തകർക്കുന്ന ഇസ്രായേലിന്റെ കരസേനയുടെ ആക്രമണം, ഇതൊക്കെയാണ് ഗാസയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗാസയുടെ തെരുവുകൾ പ്രേത സമാനമായിരിക്കുന്നു, ശ്മശാന സമാനമായിരിക്കുന്നു. ഉയർന്ന കെട്ടിടങ്ങളൊന്നും തന്നെ ഗാസയിൽ കാണാനില്ല. അത് മോസ്കുകളായാലും ആശുപത്രികളായാലും പള്ളികളായാലും എന്തായാലും അതിനെയൊക്കെ ഇസ്രായേലിന്റെ വ്യോമസേന ബോംബിട്ട് തകർത്തിരിക്കുന്നു. നിരവധി മോസ്കുകൾ, അതിലേറ്റവും പ്രാധാന്യമുള്ള, ചരിത്ര പ്രാധാന്യമുള്ള 13-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടെന്ന് വരുന്ന മോസ്കുകൾ വരെ നാമാവിശേഷമാക്കിയിരിക്കുന്നു ഇസ്രായേലി സേന. അൽഷിഫ അടക്കമുള്ള ആശുപത്രികൾ പലതിനെയും തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. കാരണം ഈ ആശുപത്രികളും മോസ്കുകളും ഒക്കെ തന്നെ ഹമാസിന്റെ ഭീകര കേന്ദ്രങ്ങളായി പരിണമിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. കാരണം ഇതിന്റെ ഉള്ളിൽ ഹമാസിന്റെ ഭീകരന്മാർ തങ്ങുകയും അവിടെ ഹമാസിന്റെ ഓപ്പറേഷൻ സെന്ററാക്കി മാറ്റുകയും ചെയ്തിരിക്കുകയായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ കേന്ദ്രങ്ങളിലേക്ക് വളരെ കൃത്യമായി തന്നെ ഇസ്രായേലി സേന ആക്രമണം നടത്തിയത്. അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഗാസയിൽ ഹമാസിന്റെ ഭീകരന്മാർക്ക് ഒളിക്കാനിടമില്ല. ഗാസയിലെ ഹമാസിന്റെ എല്ലാ ഒളിയിടങ്ങളെയും ഇസ്രായേലി സേന തകർത്തു മുന്നേറുകയാണ്. ഇതിൽ പരം എന്ത് വിജയമാണ് ഹമാസിന് മേൽ ഇസ്രായേലിന് നേടാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും പറഞ്ഞത്, ഹമാസിന്റെ അന്ത്യം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഉറപ്പിക്കാം, ഹമാസിനെതിരെയുള്ള യുദ്ധം പൂർണ്ണമായും വിജയിച്ചുവെന്ന് ഞങ്ങൾ ഉടനടി പ്രഖ്യാപിക്കും, ഗാസയിൽ ഹമാസിനെതിരെയുള്ള ഓപ്പറേഷനിൽ ഞങ്ങൾ അധികം വൈകാതെ അന്തിമ വിജയം നേടും. അതിനർത്ഥം എന്ന് പറയുന്നത് ഗാസയിൽ ഹമാസിന്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, 2 വർഷത്തോളമാകുന്നു ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട്. 2023 ഒക്ടോബർ മാസം 7-ാം തീയതി ഗാസയിൽ നിന്ന് ഹമാസിന്റെ ഭീകരന്മാർ ഇസ്രായേലിലേക്ക് കടന്നു കയറി നടത്തിയ കൂട്ടക്കുരുതി, 1200ഓളം ഇസ്രായേലി പൗരന്മാരെ, ഉറങ്ങിക്കിടന്നവരെ, പിഞ്ചുകുട്ടികളെ, സ്ത്രീകളെ ഒക്കെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ആ കൂട്ടക്കുരുതി, സ്ത്രീകളെ പലതവണ ബലാത്സംഗം ചെയ്ത് അതിക്രൂരമായി കൂട്ടക്കൊല ചെയ്ത ഹമാസിന്റെ ആ കണ്ണിൽ ചോരയില്ലായ്മ, അതിനുള്ള പ്രതികാരമായിട്ടാണ് ഇസ്രായേൽ തിരിച്ചടി തുടങ്ങിയത്. ഇപ്പോൾ നിലവിളിക്കുന്ന പാലസ്തീനികൾ, ഇപ്പോൾ പാലസ്തീന് വേണ്ടി നിലവിളിക്കുന്ന ആഗോള മനുഷ്യാവകാശ സംഘടനകൾ, ഇതൊന്നും തന്നെ ഒക്ടോബർ 7 2023 ഹമാസിന്റെ ക്രൂരതയെക്കുറിച്ച് വിലപിച്ചില്ല. ഹമാസ് ഇസ്രായേലിനുള്ളിൽ നടത്തിയ നരനായാട്ടിനെ കുറിച്ച് വിലപിച്ചില്ല. അതാണ് ബെഞ്ചമിൻ നെതന്യാഹു പിന്നീട് പറഞ്ഞത്, ഞങ്ങൾക്ക് ലോകത്തിലെ ആരുടെയും കണ്ണീര് കാണേണ്ടതില്ല, കാരണം ഞങ്ങളുടെ ജനത നരകയാതന അനുഭവിച്ച് കൊല്ലപ്പെട്ടപ്പോൾ ഈ പറയുന്ന മനുഷ്യാവകാശ പ്രവർത്തകരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ മനുഷ്യാവകാശ പ്രവർത്തകരുടെ വാക്കുകൾ ഞങ്ങൾ ചെവിക്കൊള്ളുന്നില്ല. ഞങ്ങൾക്ക് മുന്നിൽ ഒറ്റ നീതിയേ ഉള്ളൂ. ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങളുടെ പ്രജകളോട്, ഞങ്ങളുടെ സഹോദരങ്ങളോട് ക്രൂരത ചെയ്ത ഭീകരന്മാരോട് പ്രതികാരം ചെയ്യുക. ഒക്ടോബർ 7-ലെ കൂട്ടക്കുരുതിയിൽ പങ്കെടുത്ത ഒരൊറ്റ ഹമാസുകാരനും ജീവനോടെ ഭൂമിക്ക് മുകളിൽ അവശേഷിക്കില്ല. ഇത് ഇസ്രായേലിന്റെ നിശ്ചയദാർഢ്യമാണ്. ഇത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ശപഥമാണ്. 2023 ഒക്ടോബർ 7-ന് യുദ്ധം തുടങ്ങുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു ഒരു കാര്യം പറഞ്ഞിരുന്നു. ഈ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഓരോ ഇസ്രായേൽ സോൾജിയറും ഓരോ ഇസ്രായേൽ സൈനികനും ഒരു ഉറച്ച ശപഥമെടുത്താണ് മുന്നോട്ട് പോകുന്നത്. ഈ യുദ്ധം ഞങ്ങൾ വിജയിച്ച് അവസാനിപ്പിക്കൂ. ആ വിജയമെന്നത് ഹമാസിന്റെ പരിപൂർണമായ അന്ത്യം കണ്ട് മാത്രമേ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കൂ. ആ വാക്ക് ഇപ്പോഴും അവർ പാലിക്കുകയാണ്. ഇതിനിടയിൽ പലതരത്തിലുള്ള വാർത്തകൾ വരുന്നു. ഇസ്രായേലിന്റെ സൈനികർക്ക് മാനസിക പിരിമുറുക്കമുണ്ട്, 20%-ലധികം പേർ ഭ്രാന്തായ അവസ്ഥയിലാണ്. ഇതൊക്കെ ഓരോരോ സംഘടനകളും ഓരോ ശത്രു രാജ്യങ്ങളും പടച്ചുവിടുന്ന കഥകളാണ്. ഇവിടെ ലോകം മുഴുവൻ എതിർത്ത് നിന്നാലും ഗാസയിലെ ഹമാസിന്റെ അന്ത്യം കണ്ട് മാത്രമേ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കൂ. അതിൽ യാതൊരു സംശയവുമില്ല. അമേരിക്ക എതിർത്തു, അമേരിക്ക തള്ളിപ്പറഞ്ഞു എന്നൊക്കെ വാർത്തകൾ വരുന്നു. എന്നാൽ ഇന്നോ $6 ബില്യൺ ആയുധം കൊടുത്താണ് ഈ യുദ്ധത്തിൽ ഈ അമേരിക്ക ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത്. ഹമാസിന്റെ അന്ത്യം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഉറപ്പിക്കാം. ഹമാസിനെതിരെയുള്ള യുദ്ധം പൂർണ്ണമായും വിജയിച്ചുവെന്ന് ഞങ്ങൾ ഉടനടി പ്രഖ്യാപിക്കും. ഗാസയിൽ ഹമാസിനെതിരെയുള്ള ഓപ്പറേഷനിൽ ഞങ്ങൾ അധികം വൈകാതെ അന്തിമ വിജയം നേടും. അതിനർത്ഥം എന്ന് പറയുന്നത് ഗാസയിൽ ഹമാസിന്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, 2 വർഷത്തോളമാകുന്നു ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട്. 2023 ഒക്ടോബർ മാസം 7-ാം തീയതി ഗാസയിൽ നിന്ന് ഹമാസിന്റെ ഭീകരന്മാർ ഇസ്രായേലിലേക്ക് കടന്നു കയറി നടത്തിയ കൂട്ടക്കുരുതി, 1200ഓളം ഇസ്രായേലി പൗരന്മാരെ, ഉറങ്ങിക്കിടന്നവരെ, പിഞ്ചുകുട്ടികളെ, സ്ത്രീകളെ ഒക്കെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ ആ കൂട്ടക്കുരുതി ഇസ്രായേലിനെ കൊണ്ട് ലോകത്തെ ഇസ്ലാമിക ഭീകരവാദത്തെ പൂർണ്ണമായും നിലയ്ക്ക് നിർത്തുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. അതിനുവേണ്ടി ആയുധങ്ങൾ വാരിക്കോരി നൽകുന്നു. ഇസ്രായേലാകട്ടെ അമേരിക്കയിൽ നിന്ന് വാങ്ങിയ ആയുധങ്ങൾ ശത്രുക്കളായിട്ടുള്ള ഇസ്ലാമിക ഭീകരന്മാർക്കെതിരെ നിരന്തരം പ്രയോഗിക്കുകയാണ്. അങ്ങനെ ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകരതയെ പരിപൂർണമായും തുടച്ചു നിൽക്കാനുള്ള വലിയ വലിയ ഒരു ഉത്തരവാദിത്തമാണ് ഇസ്രായേൽ ഏറ്റെടുത്തിരിക്കുന്നത്. ആ ഉത്തരവാദിത്തം പരിപൂർണ വിജയത്തിലേക്ക് പോവുകയാണ്. ഹമാസിന് മേൽ, ഗാസയ്ക്ക് മേൽ അന്തിമ വിജയം അകലെയല്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. നാലുപാട് നിന്നും ഗാസയിലെ ഹമാസിനെ വളഞ്ഞിരിക്കുകയാണ് ഇസ്രായേലി സേന. ഖാൻ യൂനിസും ജബാലിയയും മധ്യ ഗാസയും ഗാസ സിറ്റിയും എന്ന വേർതിരിവില്ലാതെ നിരന്തരമായ ആക്രമണം, ആകാശമാർഗത്ത് നിന്നും കടൽ മാർഗത്തിൽ നിന്നും കരമാർഗത്തിൽ നിന്നുമുള്ള സമ്പൂർണ്ണ യുദ്ധത്തിലൂടെ ഗാസയിലെ ഹമാസിന്റെ അന്ത്യം എത്രയും വേഗം കുറിക്കുക എന്നുള്ളതാണ് ഇസ്രായേലി സേനയുടെ ലക്ഷ്യം.